ജിന്റോ നമ്മുടെ പ്രജകളോട് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കള്ളം പറയാൻ പാടില്ല, ഞാൻ ചില ഗെയിമുകളൊക്കെ തരും, ആ ഗെയിമുകൾ വിജയിക്കുന്ന ആൾക്കാർക്ക് കിരീടവും ചെങ്കോലും ദണ്ടും മാലയും എല്ലാം കൊടുക്കുന്നതാണ് ജിന്റോ സംസാരിക്കുന്നത്. മത്സരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുന്ദരിക്ക് പൊട്ടുകുത്തലുണ്ട്, കസേരക്കളിയുണ്ട്, കാല് പൊക്കി നിൽക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, തക്കാളി സ്പൂണിൽ കൊണ്ട് നടക്കൽ, ഇങ്ങനെയുള്ള പല എന്താണ് ഗെയിമുകളൊക്കെയാണ് ജിന്റോ പ്രഖ്യാപിക്കുന്നത്. ആ ജി ആ ഗെയിമുകളൊക്കെ എല്ലാവരും വളരെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഒരു അടിപൊളി ഗെയിമായി മാറട്ടെ. പലതരം ഗെയിമുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ടീം ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കസ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അതിൽ കസേരക്കളി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാവരും അത്യാവശ്യം തോറ്റിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് എത്തിയിട്ടുള്ളത് നമ്മുടെ അർജുനും ശ്രീതുവാണ്. അതിൽ അർജുൻ ശ്രീതുവും വളരെ രീതിയിൽ കഷ്ടപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കസേരകളിൽ ഇരിക്കാനുള്ള വെപ്രാളത്തിനിടയിൽ നമ്മുടെ ശ്രീതു നിലം പരിചയമായി നിലത്ത് വീണിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അർജുന അർജുന എന്താണ് അവളെ വീണ സമയത്ത് എടുത്ത് പൊന്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആള് നിലത്ത് വീണുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്താണ് നമ്മുടെ ജിൻഡപ്പൻ്റെ പുതിയ ഗെയിമിൽ ശ്രീതുവിന് ചെറിയൊരു വീഴ്ചയൊക്കെ പറ്റി. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനെ ഈ കസേരക്കളി ടാസ്കിൻ്റെ ഇടയിൽ ഇവരുടെ ഈ വീഴ്ചയിൽ നമ്മുടെ ശ്രീതുവിനെ അർജുനെടുത്ത് പൊന്തിക്കുകയും ഒന്ന് വാരി പുണരുകയൊക്കെ ചെയ്ത് ഒരു കയ്യിൽ ഒരു മൽപ്പിടി കൈ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ജാസ്മിൻ അവിടെയുണ്ട്. അപ്പോൾ ജാസ്മിൻ എന്തോ ഒരു വിഷമം പോലെ ഇവരെ ഈ ഒരു കളി കണ്ടപ്പോൾ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടായി ആള്, എന്താണെന്നറിയില്ല.